നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൗലവിയുടെ ഒരു മണിക്കൂറത്തെ പ്രസംഗത്തേക്കാൾ വില മതിക്കാനാവാത്തതാണ് താങ്കളുടെ 10ഓ 12ഓ മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വാക്കുകൾ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച ഒരു കമൻറ്റാണ്, ഇബ്രാഹിം കുട്ടിയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റ്. ആരാണ് ഇബ്രാഹിം കുട്ടി എന്നല്ലേ? നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയുടെ അനിയനാണ് ഇബ്രാഹിം കുട്ടി. അദ്ദേഹം ചെയ്ത ഒരു വീഡിയോയുടെ താഴെയാണ് ഈ കമൻറ്റ് ഞാൻ വായിച്ചത്. ഈ കമൻറ്റാണ് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ മുഴുവൻ എന്നെ കാണാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ ചില സംഗതികൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. നമുക്കറിയാം, മമ്മൂട്ടിയുടെ കുടുംബം അതൊരു സിനിമാ കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ ഈ പറയപ്പെട്ട അനിയനും ഒരു സിനിമാ നടനാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്കും മമ്മൂട്ടിയുടെ സഹോദരങ്ങൾക്കുമൊന്നും വലിയ രീതിയിൽ ദീനിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ള കഴിവൊന്നുമില്ല. അതിനുള്ള അറിവുകളും അവർ നേടിയിട്ടില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ, നാട്ടിൻ പുറങ്ങളിൽ മദ്രസകളിൽ പോയി പഠിക്കുന്ന വിദ്യാഭ്യാസമല്ലാതെ, അത്തരത്തിൽ കിട്ടുന്ന അടിസ്ഥാനപരമായ ദീനി അറിവുകളല്ലാതെ അതിൽ കൂടുതലായുള്ള അറിവുകളൊന്നും ഈ പറയപ്പെട്ട ഒരു മനുഷ്യരും പൊതുവെ കരഗതമാക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം കുട്ടിയുടെ ആ വീഡിയോയിലുടനീളം അദ്ദേഹം എവിടെയും ഖുറാനിൽ നിന്നുള്ള ഒരായത്തെടുത്തിട്ടോ അല്ലെങ്കിൽ ഹദീസ് വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖരായ പണ്ഡിതന്മാരുടെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടോ ഒന്നും ആ വീഡിയോയിൽ എവിടെയും അദ്ദേഹം സംസാരിക്കുന്നുമില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയ്ക്ക് എന്തോ ഒരു ആകർഷണീയതയുണ്ട്. ശർക്കരയിൽ ഈച്ച വന്ന് പൊതിയുന്നത് പോലെ ആ വീഡിയോയിൽ വരുന്നവരെല്ലാം അവിടെ ഇരുന്ന് പൂർണ്ണമായും ആ വീഡിയോ കാണുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നുമുണ്ട്. അതിൻ്റെ കാരണം, ഒരു സാധാരണക്കാരൻ ഈ കെട്ടകാലത്ത് പ്രത്യേകിച്ച് പരിശുദ്ധമായ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ആ ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവൻ്റെ മതം ഈ ലോകത്തുള്ള മനുഷ്യരെ പരിചയപ്പെടുത്താൻ വന്ന പ്രവാചകരെയെല്ലാം അവരുടെ ഭാര്യമാരെയും അവരുടെ മാതാപിതാക്കളെയും അവരുടെ അനുചരന്മാരെയും അവരുടെ ശിഷ്യന്മാരെയെല്ലാം അങ്ങേയറ്റം മോശമായി ക്രൂരമായി ആക്രമിക്കുന്ന ഈ കാലത്ത്, അതും സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത്, ഒരു സാധാരണക്കാരൻ തൻ്റെ മതത്തെ, തൻ്റെ വിശ്വാസത്തെ, തൻ്റെ കാഴ്ചപ്പാടിനെയൊക്കെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നും പ്രതിരോധിക്കേണ്ടതെന്നും വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ആ വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് റമദാൻ മാസമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കുറച്ച് കൊച്ചു കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ഇപ്പം ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ചില വിഷയങ്ങൾ, ചില പരാമർശങ്ങൾ, ചിലർ പറയുന്ന അസത്യങ്ങളായ കാര്യങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ വിഷമം തോന്നും. ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ഇസ്ലാം മത വിശ്വാസികൾക്ക്, അതിപ്പോൾ ഏതൊരാൾക്കും, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കും അവൻ വിശ്വസിക്കുന്ന, അവൻ ആചരിച്ചു പോരുന്ന അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയൊക്കെ കുത്തി മോശമാക്കി പറയുമ്പോൾ മാനസികമായ വിഷമമുണ്ടാവും.
ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇപ്പം ഞാൻ കാണുന്നത് ഈ വർഷമാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. ഏതൊരു മതത്തെയും ഏതൊരു വിശ്വാസത്തെയും അവഹേളിക്കാം, ആരെയും ചീത്ത പറയാം, പ്രവാചകന്മാരെ നിഷേധിക്കാം, പിന്നെ വിമർശിച്ചുകൊണ്ട് അതിന് തർക്കങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു, നാസ്തികർ, നിരീശ്വരവാദികൾ. അന്നും ഇന്നും അതൊരു ആരോഗ്യപരമായ ചർച്ചയായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായും പുതിയൊരു കക്ഷി വന്നിട്ടുണ്ട്. എക്സ് മുസ്ലിം, എക്സ് ക്രിസ്ത്യാനി, എക്സ് ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് അവരേത് വിഭാഗത്തിൽപ്പെടുന്നു എനിക്ക് അറിയില്ല. ഈ എക്സുകൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ വിശ്വസിച്ചിരുന്ന ഒരു മതമുണ്ട്. ഇവർ ജനിച്ചു വീഴുന്നത് ഏതെങ്കിലും ഒരു മതത്തിലോട്ടായിരിക്കുമല്ലോ. ഒന്നെങ്കിൽ ഹിന്ദു ആയിരിക്കും, ക്രിസ്ത്യാനി ആയിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ആയിരിക്കും. അങ്ങനെ ആ മതത്തിലേക്ക് വരുന്നു. അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്രിയകളും കർമ്മങ്ങളും ഒക്കെ പഠിച്ച് ജീവിതത്തിലേക്ക് ഇങ്ങനെ വന്ന് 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 വരുമ്പോൾ അവർക്കൊരു പ്രായപൂർത്തിയൊക്കെ ആയി ഇവരുടെ ചിന്തകൾ മാറി തുടങ്ങും. ചിന്തകൾ മാറി തുടങ്ങുകയെന്ന് വെച്ചാൽ ഇവരുടെ സങ്കല്പങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉയരങ്ങളിലേക്ക് പറക്കാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് ഇവർ മതത്തിൻ്റെ ഒരു കെട്ടുപാടുകളിൽ നിന്ന് ഇവർക്ക് ഇവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അല്ലെങ്കിൽ മതം കർശനമായി നിഷേധിക്കുന്ന ചില കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പം എന്ത് ചെയ്യും? ഇവരിൽ നിന്ന് ചാടിപ്പോവും.
ഇബ്രാഹിംകുട്ടിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാവും, അദ്ദേഹം ആദ്യം തന്നെ പറയുന്നൊരു കാര്യം, ഏതൊരാൾക്കും അവരവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ, മതം, അവരുടെ ആദർശം, അതിനെയൊക്കെ നിരന്തരം കുത്തി നോവിക്കുമ്പോൾ, അതിനെക്കുറിച്ചൊക്കെ നിരന്തരം അനാവശ്യമായ കാര്യങ്ങൾ പറയുമ്പോൾ ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന വേദന തന്നെയാണ് എനിക്കുമുണ്ടായത്. അത് ഈ വർഷം കുറച്ച് കൂടുതലാണ്. ഒരുപക്ഷെ ഈ എക്സ് മുസ്ലിമീങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഇത് ഇത്രത്തോളം കാഠിന്യമുള്ളൊരവസ്ഥയിലേക്ക് മാറിയതെന്നും അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്ന കാര്യം, കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോയിൽ ഞാനത് പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. എങ്ങനെയാണ് എക്സ് മുസ്ലിംസ് ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇസ്ലാമിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്? മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി ജീവിക്കാൻ പറ്റാതെയാവുമ്പോഴാണ് പലരും എക്സ് മുസ്ലിമീങ്ങളാവുന്നത്. കാരണം ഇസ്ലാമിൽ വ്യഭിചാരം ഹറാമാണ്, മദ്യപാനം ഹറാമാണ്, പലതരത്തിലുള്ള അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതൊക്കെയും ഹറാമാണ്. ഒരു വിഭാഗം ജനങ്ങളെക്കുറിച്ച്, ഒരു വിഭാഗം മനുഷ്യരെക്കുറിച്ച് നിരന്തരം ആക്ഷേപം പറയലും അവർക്കെതിരെ കൊലവിളി നടത്തലുമൊക്കെ വർഗീയ പ്രചരണവും വിദ്വേഷ പരാമർശങ്ങളുമൊക്കെ നടത്തൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ, നിയമത്തിൽ വലിയ തെറ്റുകളാണ്. എന്നാൽ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ജീവിതത്തിലെ എന്താണൊരു സന്തോഷം എന്ന് ചിന്തിക്കുന്നവരാണ് ഇസ്ലാം വിട്ട് പുറത്തേക്ക് പോകുന്നത്. അങ്ങനെയാണ് ആരിഫ് ഹുസൈൻ ഉണ്ടായത്, അങ്ങനെയാണ് ജാമിത ഉണ്ടായത്. വ്യഭിചരിക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ജാമിതയും ആരിഫ് ഹുസൈനുമൊക്കെ ഇസ്ലാം മതം വിട്ടത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ന്യൂസ് 18 നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ നിള നമ്പ്യാർ എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീയും അനീസ എന്ന പേരിൽ മുസ്ലിമായി ജീവിച്ചിരുന്ന കാലത്ത്, ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ ജീവിച്ചിരുന്ന കാലത്ത് ശ്വാസമുട്ട് അനുഭവിച്ചിരുന്ന സ്ത്രീയാണ്. അതുകൊണ്ടാണ് അവരിന്ന് ഇസ്ലാം ഉപേക്ഷിച്ച് പരസ്യമായി തുണി ഉരിഞ്ഞ് അത്തരത്തിലുള്ള ഫോട്ടോഷൂട്ടൊക്കെ നടത്തി പണം സമ്പാദിച്ച് അതിൽ ആനന്ദം കണ്ടെത്തി ജീവിക്കുന്നത്. രഹന ഫാത്തിമ എന്ന മുസ്ലിം സ്ത്രീ ഇസ്ലാം മതം ഉപേക്ഷിച്ച് സൂര്യഗായത്രി ആയതും അവർക്കിഷ്ടമുള്ളതുപോലെ ഇന്നവർ ചെയ്യുന്ന രീതിയിൽ നഗ്നമായ മേനി കാട്ടി ചിത്രം വരെ നടത്തി അവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനൊക്കെ ഇസ്ലാം തടസ്സമായതുകൊണ്ടാണ് അവർ ഇസ്ലാം മതം ഉപേക്ഷിച്ചത്. നിങ്ങളൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവരെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും സംരക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണെന്ന് ഇസ്ലാം പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടും അത്തരത്തിൽ ജീവിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടുമാണ് ആരിഫ് ഹുസൈൻ ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിച്ച് വഴിയിൽ ഉപേക്ഷിച്ചതും ഇപ്പോൾ ഇസ്ലാം ഉപേക്ഷിച്ച് ലിവിങ് ടുഗദർ എന്ന പേരിൽ പച്ചയായി വ്യഭിചരിച്ച് ജീവിക്കുന്നത്. പലരുമായി സാമ്പത്തിക തിരിമറി നടത്തിയും അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടും ജീവിച്ച ജാമിതയോടും ഇസ്ലാം പറഞ്ഞത് ഇമ്മാതിരി ജീവിതം ഇസ്ലാമിൽ അനുവദനീയമല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ജാമിതയും മതം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോയത്. ഇബ്രാഹിം കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മതത്തിൻ്റെ കെട്ടുപാടുകളിൽ ജീവിക്കുമ്പോൾ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം അവർക്ക് ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ ആകുമ്പോഴാണ് ഇവരൊക്കെ ഇസ്ലാമിൽ നിന്നും ചാടി പുറത്തേക്ക് പോകുന്നത്. അതിനുശേഷം പിന്നീട് നടത്തുന്ന പരിപാടികളെല്ലാം ഈ ചാട്ടത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരിപ്പോൾ നിലവിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ജീവിത ശൈലിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഇസ്ലാമിൻ്റെ മെക്കിട്ട് കയറുകയാണ്. മുസ്ലിങ്ങളുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. പ്രവാചകരെയും പ്രവാചകരുടെ ഭാര്യമാരെയും അവരുടെ പെൺമക്കളെയും അടക്കം കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ സകല വൃത്തികേടുകളും വിളിച്ച് പറയുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്ന എക്സ് മുസ്ലിങ്ങൾ ഉണ്ടായതും ഇനി ഉണ്ടാവുന്നതും. ചുരുക്കത്തിൽ ആ വീഡിയോയിലുടനീളം പ്രവാചകരെയും ഇസ്ലാമിനെയും സർവ്വ വൃത്തികേടുകളും പറയുന്ന എക്സ് മുസ്ലിമീങ്ങളായ ആരിഫിനെയും ജാമിദയും ഈ പറയപ്പെട്ട മറ്റ് പല കക്ഷികളെയും നിർത്തിപ്പൊരിക്കുകയാണ് അദ്ദേഹം ആ വീഡിയോയിലുടനീളം ചെയ്യുന്നത്. വളരെ ശാന്തമായി, സൗമ്യമായി, ഒരു പുഞ്ചിരിയോടുകൂടി എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ സ്ത്രീകൾക്കുള്ള സ്ഥാനം എന്താണ്? ഇസ്ലാം സ്ത്രീവിരുദ്ധമാണെന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ജാഹിലിയ കാലഘട്ടത്തിൽ ജനിച്ചാൽ ഉടനെ ജീവനോടെ കുഴിച്ചുമൂടേണ്ടി വന്നിരുന്ന സ്ത്രീവർഗത്തെ ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടും ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് കുടുംബസ്വത്തിൽ അവർക്കുള്ള അവകാശം വരെ നേടിക്കൊടുത്തുകൊണ്ട് ഇസ്ലാം നടത്തിയ സ്ത്രീ വിമോചനത്തിൻ്റെ തേരോട്ടത്തിൻ്റെ കഥകൾ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ചരിത്രം ഓർമ്മപ്പെടുത്തി വിവരിക്കുന്നുണ്ട്. പ്രവാചകരെ അപരിഷ്കൃതരെന്ന് വിളിക്കുന്നവർക്ക് പ്രവാചകർക്ക് സമൂഹത്തിലുള്ള സ്ഥാനം എന്താണെന്നും സമൂഹത്തെ നീണ്ട 23 വർഷത്തെ ജീവിതകാലം കൊണ്ട് അദ്ദേഹം മാറ്റിമറിച്ച വിപ്ലവകരമായ ജീവിതത്തെ, ആ സന്ദേശത്തെയും കൃത്യമായി തന്നെ അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വളരെ വ്യക്തമായി സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് സംഘപരിവാറും മറ്റു ഭാഗത്ത് എക്സ് മുസ്ലിമീങ്ങളും മറ്റൊരു ഭാഗത്ത് കാസ അടക്കമുള്ള തീവ്രവാദ സംഘടനകളും ഇങ്ങനെ പല വിധത്തിലുള്ള ആളുകൾ കൂട്ടം ചേർന്ന് ഒരു മതത്തെ നിരന്തരം ആക്രമിക്കുമ്പോൾ, നിരന്തരം കല്ലെറിയുമ്പോൾ, വിശ്വാസികളെ തച്ചുകൊല്ലാൻ പാകത്തിൽ ഒരു വലിയ ജനസമൂഹത്തെ ആ മതത്തെക്കുറിച്ചുള്ള വിദ്വേഷവും വെറുപ്പും നിർമ്മിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ഒരു സാധാരണ മുസ്ലിം എങ്ങനെയാണ് ജനങ്ങളോട് സംവദിക്കേണ്ടത്, സമൂഹത്തിനോട് അവൻ്റെ വിശ്വാസം എങ്ങനെയാണ് പറയേണ്ടത്, അവനുള്ളിൽ കൊണ്ട് നടക്കുന്ന അവൻ്റെ മതവിശ്വാസത്തെ ഇത്തരം അക്രമങ്ങളിൽ നിന്നും എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, പൊതിഞ്ഞു പിടിക്കേണ്ടത്, പ്രതിരോധിക്കേണ്ടത് എന്നൊക്കെ ഇബ്രാഹിം കുട്ടിയും വളരെ സൗമ്യമായി തന്നെ ആ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നുണ്ട്. മദ്രസകളിൽ പോയി നേടിയ സാധാരണ അറിവുകളല്ലാതെ ആയത്തോതിയും ഹദീസോതിയും തൻ്റെ മതത്തെ, തൻ്റെ വിശ്വാസത്തെ മറ്റൊരാൾക്ക് മുമ്പിൽ അടയാളപ്പെടുത്താൻ വേണ്ടത്ര അറിവ് നേടിയിട്ടില്ലാത്ത സാധാരണക്കാരായ എല്ലാ മുസ്ലിങ്ങൾക്കും ഇബ്രാഹിം കുട്ടിയുടെ ഈ വീഡിയോ ഒരു മാതൃകയാണ്. തൻ്റെ മതവിശ്വാസത്തെ എങ്ങനെ പ്രചരിപ്പിക്കണമെന്നും തൻ്റെ വിശ്വാസത്തിന് നേരെ വരുന്ന അക്രമങ്ങളെ എങ്ങനെ തടയണമെന്നും പ്രതിരോധിക്കണമെന്നുമൊക്കെ നന്നായി വരച്ചു കാട്ടുന്ന ഒരു വീഡിയോ. പുണ്യങ്ങളുടെ പൂക്കാലമായി പരിശുദ്ധ മാസത്തിൽ നല്ലൊരു സന്ദേശമായി സ്വയം ഉൾക്കൊള്ളാനും മറ്റുള്ളവരുമായി പങ്കുവെക്കാനുമൊക്കെ ഉതകുന്ന നോമ്പിൻ്റെ മണവും നിറവുമുള്ള വേറിട്ടൊരു സന്ദേശം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.